ഒരു കാരണവശാലും അതിർത്തിയിൽ ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചകൾക്കിനി തയ്യാറാകാൻ പാടുള്ളതല്ല. മൂന്നാം മോഡി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്ന സമയത്ത് കശ്മീരിലുണ്ടായ ഭീകരാക്രമണം രാജ്യത്തെ മാത്രമല്ല വേദനിപ്പിച്ചത്, അത് സർക്കാരിനെതിരെയുള്ളൊരു വെല്ലുവിളിയായി തന്നെയാണ് നോക്കിക്കാണേണ്ടത്. അതിന് പിന്നാലെ തുടർച്ചയായി നടക്കുന്ന ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സുരക്ഷാ നടപടികൾ കൃത്യമായി അവലോകനം ചെയ്തിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവരുമായി പ്രധാനമന്ത്രി ചർച്ച നടത്തി. ജി സെവൻ ഉച്ചകോടിക്കായി പ്രധാനമന്ത്രി ഇറ്റലിയിലേക്ക് യാത്ര തിരിച്ചു. അതിന് മുന്നോടിയായിട്ടായിരുന്നു അദ്ദേഹം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം നടത്തിയത്. സുരക്ഷാ സ്ഥിതിഗതികളെക്കുറിച്ചും ഭീകരവിരുദ്ധ നടപടികളെ ശക്തമാക്കുന്നതിനെക്കുറിച്ചും ഉദ്യോഗസ്ഥർ പ്രധാനമന്ത്രിയെ ബോധിപ്പിച്ചു, ധരിപ്പിച്ചു. അതിർത്തി മേഖലകളിൽ കൂടുതൽ സുരക്ഷാ സേനയെ വിന്യസിച്ച് ശക്തമായ പ്രതിരോധം തീർക്കാമെന്ന് തന്നെയാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് പ്രധാനമന്ത്രി നിർദ്ദേശം നൽകിയത്. റൈസി, കത്വ, ദോഡ എന്നിവിടങ്ങളിലുണ്ടായ ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ ഉന്നതതല യോഗം പൊടുന്നനെ വിളിച്ചു ചേർത്തത്. കശ്മീർ താഴ്വരയിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയുന്ന എല്ലാ തരത്തിലുള്ള നടപടികളും സ്വീകരിക്കാൻ തന്നെയാണ് യോഗത്തിൽ പ്രധാനമന്ത്രി നിർദ്ദേശിച്ചത്. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ള പ്രാധാന്യം മുൻനിർത്തി തന്നെ വേണം പ്രവർത്തിക്കാനെന്നും അതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ നടത്തണമെന്നും അതിനുവേണ്ടി സൈനിക നടപടികൾ ഏതു തരത്തിലും ശക്തമാക്കിക്കോളൂ എന്നുള്ള നിർദ്ദേശവും പ്രധാനമന്ത്രി നൽകിയിരിക്കുകയാണ്.